എന്റെ കുട്ടികൾ അമ്മയെന്ന് വിളിക്കുന്നത് അംഗീകരിക്കാനാവില്ല വീഡിയോയ്ക്ക് പിന്നാലെ ഇഷാനിക്ക് രൂക്ഷ വിമർശനം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ പ്രധാനിയാണ് നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മൂന്നാമത്തെ മകളായ ഇഷാനി രണ്ടാമത്തെ മകളായ ദിയാ കൃഷ്ണയുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കുടുംബം ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഇഷാനി ദിയയുടെ കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണെന്നും ഇഷാനി പറയുന്നു അമ്മയാവൻ അതിയായി ആഗ്രഹിക്കുന്ന ആളല്ല താനെന്നും പക്ഷേ കുട്ടികളെ എടുക്കാനൊക്കെ ഇഷ്ടമാണെന്നും ഇഷാനി കൂട്ടിച്ചേർത്തു ഓസി എന്നാണ് ദിയയെ വീട്ടിലുള്ള എല്ലാവരും വിളിക്കുന്നത് ഓസിയുടെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും കുഞ്ഞു തന്നെ കുഞ്ഞമ്മ എന്നോ ചിറ്റേ എന്നോ വിളിക്കുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലെന്നും ഇഷാനി പറയുന്നു എനിക്ക് ഇപ്പോൾ അമ്മയാകണം എന്ന ആഗ്രഹം ഒന്നുമില്ല പിന്നീട് ഉണ്ടാകുമോ എന്നും അറിയില്ല പക്ഷേ മറ്റുള്ളവരുടെ കുട്ടികളെ എടുക്കാനും ഒക്കെ ഇഷ്ടമാണ് ശേഷം കുടുംബത്തിൽ വരാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞാണ് ദിയയുടെ ബേബി ശേഷം തന്മയുടെ കുഞ്ഞായ ലിയാൻ വന്നുവെങ്കിലും അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങൾ അവനെ കാണുകയോ ഓമനിക്കുകയോ ചെയ്തിട്ടില്ല ആ സമയത്തെല്ലാം അവർ കാനഡയിലായിരുന്നു ലിയാൻ നാലു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ആദ്യമായി നേരിട്ട് കാണുന്നത് തന്നെ കുഞ്ഞമ്മ ചിറ്റ എന്നൊക്കെ ഓസിയുടെ കുഞ്ഞ് എന്നെ വിളിക്കുന്നത് ആലോചിക്കാനേ ആകുന്നില്ല അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയില്ല കാരണം എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും കുട്ടിയാണ് ലിയാൻ പോലും ഞങ്ങളെ പേരാണ് വിളിക്കുന്നത് എനിക്കും അതാണ് ഇഷ്ടം അതുകൊണ്ട് ഓസിയുടെ കുട്ടിയോടും എന്നെ പേര് വിളിക്കാനാകും പറയുക ഇഷാനി എന്നോ ബിത്തു എന്നോ വിളിച്ചാൽ കുഴപ്പമില്ല എനിക്ക് കുട്ടിയുണ്ടാകുകയാണെങ്കിൽ അവർ പോലും എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് എനിക്ക് അംഗീകരിക്കാനാകില്ല ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ് ഞാൻ ആരുടെയും അമ്മയും ആവില്ല ഇഷാനിയുടെ വീഡിയോക്ക് താഴെ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത് ഇഷാനിയുടെ അമ്മയുടെ മകളാണ് താങ്കളെങ്കിൽ നിങ്ങളുടെ ബന്ധുവായ കുട്ടിക്ക് നിങ്ങളെ ആൻറ്റി എന്ന് വിളിച്ചുകൂടെ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നാണ് വീഡിയോക്ക് താഴെ ഒരാൾ കമന്റ് ഇട്ടത് അമ്മ എന്ന വാക്കിന്റെ മൂല്യം സ്വന്തം അമ്മയോട് തന്നെ ചോദിക്കൂ എന്നാണ് മറ്റൊരാൾ പറയുന്നത് അതേസമയം ഇഷാനി പറഞ്ഞ കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നവരുമുണ്ട് വിമർശനങ്ങൾ ഉയർന്നതോടെ ഇഷാനിയും വിശദീകരണവുമായി രംഗത്തെത്തി താൻ പറഞ്ഞതൊക്കെ തമാശയായി കാണൂ